അടുത്ത അഞ്ചു വർഷത്തിനകം യു എ ഇയിൽ അതിസമ്പന്നരുടെ എണ്ണം വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. അഞ്ചു വർഷത്തിനകം മുപ്പതിനായിരം കോടീശ്വരർ യു എ ഇയിലെത്തും. ഓരോ വർഷവും ആറായിരം കോടീശ്വരർ വീതമായിരിക്കും എത്തുക. ലോകമെമ്പാടും ഉയർന്ന ആസ്തിയുള്ളവർ യു എ ഇയിലേക്ക് ആകർഷിക്കപ്പെടുമെന്നാണ് Swiss bank U B S പുറത്തുവിട്ട ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പത്ത് ലക്ഷം ഡോളറിലേറെ ആസ്തിയുള്ള അതിസമ്പന്നരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തേഴായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടീശ്വരരുടെ എണ്ണം രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ആയിരുന്നു. പതിനഞ്ച് ശതമാനമാണ് വർദ്ധിക്കുക. അതേസമയം, ഈ വർഷം യു എ ഇയിലേക്ക് ആറായിരത്തി എഴുന്നൂറ് കോടീശ്വരരെത്തുമെന്നാണ് നിക്ഷേപ രംഗത്തെ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. India, U K, Europe, Africa എന്നിവിടങ്ങളിലേക്ക് ഒട്ടേറെ അതിസമ്പന്നർ ഈ വർഷം രാജ്യത്ത് ചുവടുറപ്പിക്കും. ആഫ്രിക്കയിൽ നിന്ന് മാത്രമായി ഈ വർഷം മൂവായിരത്തി എണ്ണൂറ് കോടീശ്വരർ എത്തിയേക്കുമെന്നാണ് വിവരം. യു എസിനേക്കാൾ ഇരട്ടി അതിസമ്പന്നർ യു എ ഇയിൽ സ്ഥിരതാമസമാക്കിയേക്കും.